ഇന്ത്യയെ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂവെന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ. തളിപ്പറമ്പ് മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് ദേശീയ തലത്തിൽ പുതിയ മുന്നണി കടന്നുവരികയാണ്. ആ മുന്നണിയുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ ഭരണം ഏൽപ്പിക്കുന്നതിനും പാർലമെന്റിൽ യു ഡി എഫിന്റെ ശബ്ദം മുഴങ്ങുന്നതിനും എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണം. രാജ്യത്തെ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂവെന്നും കെ സുധാകരൻ പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ പുതിയൊരു മുന്നണി ഉയർന്നു വരുന്നു. ആ പുതിയ മുന്നണിയുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ ഭരണഭാരം കൊടുക്കാൻ ഇന്ത്യയിലെ പാർലമെന്റ് അംഗങ്ങളെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. കൈ ചിഹ്നത്തിൽ വോട്ട് നൽകി എന്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളുടെ പ്രതിനിധി എന്ന നിലക്ക് എന്റെ മനസ്സിൽ ഉൾക്കൊള്ളാനും ഇന്ത്യൻ പാർലമെന്റിനും കോൺഗ്രസിന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി എന്നെ പാർലമെന്റിൽ എത്തിക്കാനും എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണം.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തളിപ്പറമ്പ് മണ്ഡലം തെരഞ്ഞെടുപ്പ് പര്യടനം കുപ്പത്ത് K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കില്ലെന്നും നരേന്ദ്രമോദിയും അമിത്ഷായും മനസ്സിലാക്കിയതിനാലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നതെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
നാനൂറ്റി ചില്ലുവാനം ആളുകളുടെ ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നത്? ഈ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി പ്രലോഭിപ്പിച്ച് ബി ജെ പി പക്ഷത്തേക്ക് കൊണ്ടുവരുന്നത്? അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നാനൂറ്റി ചില്ലുവാനം പോയിട്ട് കേവല ഭൂരിപക്ഷം കിട്ടുമോ എന്ന് പോലും നരേന്ദ്രമോദിക്കും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾക്കും ഭയപ്പെടുന്ന അവസ്ഥാവിശേഷം അവരുടെ മുമ്പിലുണ്ട്. യാഥാർത്ഥ്യത്തിന് നേരെ എന്നും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും എല്ലാ കാലത്തും സ്വീകരിച്ചിരുന്നത്. ഒന്ന് പറയുക, വേറൊന്ന് പ്രവർത്തിക്കുക, പറയുന്നതിന് വേറെ വിരുദ്ധമായി പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ചരിത്രമാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നത്.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഒ പി ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. Jebi Mather M P, T Janardhanan, E T Rajeevan, P K Zubair, Manoj Kuveri തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.